പശ്ചിമേഷ്യയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ. അതിന് പുറമെ ഈ ആക്രമണത്തിന് വേറൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉള്ളത്, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്ക ഉൾപ്പെടെ അമേരിക്കയുടെ കൂടി സഹായത്തോടു കൂടി പിന്നെ ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പശ്ചിമേഷ്യയിൽ ഒരു ന്യൂ വെസ്റ്റേഷ്യ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പുതിയ പശ്ചിമേഷ്യയെ സൃഷ്ടിക്കുക. പുതിയ പശ്ചിമേഷ്യയെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം ഇസ്രായേലിൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്നത് കേൾക്കുന്ന രാജ്യങ്ങളോ ആയി മാറുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ആ പുതിയ പശ്ചിമേഷ്യ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഈ 21st സെഞ്ചുറിയെ എന്താണ് ന്യൂ അമേരിക്കൻ സെഞ്ചുറി ആക്കുക എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പശ്ചിമേഷ്യയെ നമ്മുടെ അമേരിക്കയുടെ അല്ലെങ്കിൽ പിന്നെ ഇസ്രായേലിൻ്റെയും ഒക്കെ കീഴിൽ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു അജണ്ട അതിനകത്തുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ശ്രീ PN Narayanan പറഞ്ഞതുപോലെ ഇറാഖിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട്, ഇല്ലാത്ത വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി സദ്ദാം ഹുസൈനെ അധികാരപ്പെട്ടനാക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ഇറാഖിനെ ഒരു ന്യൂട്രലൈസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അതിനുശേഷം ഉണ്ടായിരുന്നത് ഇറാനും അതിനുശേഷം സിറിയയുമാണ്. ഇറാന് നേരത്തെ പറഞ്ഞ പോലെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന തരത്തിൽ ഹെസ്ബൊള്ളയുണ്ട്, പിന്നെ ലെബനനിൽ, പിന്നെ ഹൂതികൾ യമനിലുണ്ട്, അതുപോലെ തന്നെ ഹെസ്ബൊള്ള പിന്നെ ഹമാസ് ഗാസയിലുണ്ട്, അതുപോലെ തന്നെ സിറിയയുടെ സഹായം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പിന്നെ ശക്തികൾ മാത്രമാണ് ഈ പദ്ധതിക്ക് വിരുദ്ധമായി വാസ്തവത്തിൽ പശ്ചിമേഷ്യയിലുണ്ടായിരുന്നത്. അവ ഈ ഇസ്രായേൽ പലസ്തീൻ സംഘടനത്തിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം ഹെസ്ബൊള്ള ന്യൂട്രലൈസ് ചെയ്യപ്പെട്ടു ഒരു പരിധിവരെ, ഹമാസ് വളരെ ക്ഷീണിച്ചിരിക്കുന്നു, ഹൂതികൾ വളരെ ക്ഷീണിച്ചിരിക്കുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ വർഷം നടന്ന ഭരണകൂട മാറ്റത്തിലൂടെ സിറിയ പിന്നെ അവിടെ ഭരണമാറ്റം വന്നിരിക്കുന്നു, അവിടെയും ഇവർക്ക് അനുകൂലമായൊരു മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ പിന്നെ ഇനി അവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇവിടെ ഇറാൻ മാത്രമാണ് ഇതിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം. അപ്പോൾ ഇറാനെ കൂടി ഈ പറഞ്ഞ തരത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഈ ഇസ്രായേലിൻ്റെയും അല്ലെങ്കിൽ അമേരിക്കയുടെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഈ പ്രിയം നാരായണൻ പറഞ്ഞ കാര്യം വേറൊരു തരത്തിൽ ഞാൻ പറയും. വാസ്തവത്തിൽ ഇത് പിന്നെ നമ്മൾ സാധാരണ ഈ ഇന്ത്യ ചൈന പാകിസ്ഥാൻ റിലേഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ ആൻഡ്രൂ സ്മോൾ പോലെയുള്ള എഴുത്തുകാർ പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറയും ഈ പാകിസ്ഥാൻ is China's Israel എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്യുന്നതിന് സമാനമായ കാര്യമാണ് ഈ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ കൊണ്ട് ചൈന ചെയ്യിക്കുന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അപ്പോൾ എന്നതുപോലെ ഈ വാസ്തവത്തിൽ ഈ അമേരിക്കയുടെ ആഗോള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ അയൺ ഡോം എന്ന് പറയുന്ന പദ്ധതി, അയൺ ഡോമിൻ്റെ ടെക്നോളജിക്കൽ ഡിസൈൻ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആണെങ്കിൽ അതിനുവേണ്ടി വരുന്ന, അത് നിർമ്മിക്കുന്നതിന് വേണ്ടി വരുന്ന ബില്യൺ കണക്കിന് ഡോളർ കൊടുത്ത് സഹായിച്ചത് അമേരിക്കയാണ്. അതുപോലെ തന്നെ എല്ലാ വർഷവും ഈ ആയുധത്തിന് വേണ്ടിയിട്ടൊരു 100 billions of dollars എല്ലാ വർഷവും അമേരിക്ക നൽകുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും എല്ലാം ഈ അമേരിക്കയാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തെ പിന്തുണച്ച് നിൽക്കുന്നതും സുരക്ഷിതമാക്കി നിർത്തുന്നതും. അമേരിക്ക പറയുകയാണ് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ അമേരിക്ക വീണ്ടും ഈ ഒരു പിന്നെ സമാധാനത്തിൻ്റെയും ചർച്ചയുടെയും വഴിയിലേക്ക് പോകുന്നു എന്നുള്ള തിരിച്ചറിവ് മനസ്സിലാക്കിക്കൊണ്ടാണ് 6 വട്ടം, അതായത് 6, നിങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മാസം ഡൊണാൾഡ് trump ഇറാനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ 60 ദിവസം തരികയാണ്, ഈ 60 ദിവസത്തിനുള്ളിൽ ഞങ്ങളെ സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന എൻ്റെ പ്രതിനിധിയുമായിട്ട് ചർച്ച ചെയ്ത് പരിഹാരം കാണണം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് വാസ്തവത്തിൽ അത് ഒരു വളരെ കുറഞ്ഞ ദിവസമാണ് ഒരു അന്തർദേശീയ കരാറുണ്ടാക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച്. നമുക്കറിയാം 2015 ഇറാൻ കരാർ, ഇറാൻ ആണവ കരാർ എന്ന് പറയുന്ന കരാർ ഒബാമയുടെ നേതൃത്വത്തിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിലും എത്തിച്ചേർന്നത് 2-3 വർഷത്തെ നിരന്തരമായ ചർച്ചകളുടെയും സമ്മർദ്ദങ്ങളുടെയും ഫലമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വളരെ ട്രിക്കി ആയിട്ടുള്ള ഇഷ്യൂവിൽ കരാറുണ്ടാക്കുക 60 ദിവസം കൊണ്ട് സാധ്യമല്ല. എങ്കിൽ പോലും നമുക്കറിയാം 5 റൗണ്ട് ചർച്ചകൾ ഒമാനിലും റോമിലും ഒക്കെ വെച്ച് നടന്നതിൻ്റെ പ്രതിനിധികൾ തമ്മിൽ നടത്തി. അപ്പോൾ ആ ചർച്ചകളിൽ പ്രധാനമായും ഈ തടസ്സമായി നിന്നത് അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമാണ്. അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ്, ആണവ പിന്നെ എന്താണ് സ്ഫുടീകരണം അല്ലെങ്കിൽ ആണവ ശുദ്ധീകരണം നടത്താൻ പാടില്ല. അപ്പോൾ അങ്ങനെ നടത്താൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്ത് 31ഓളം രാജ്യങ്ങൾ ആണവ ശക്തി ഉപയോഗിക്കുന്ന രാജ്യങ്ങളുണ്ട്, ഈ ആണവ ആയുധമുള്ള 9 രാജ്യങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ ആണവ സാങ്കേതിക വിദ്യ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് 1950 മുതൽ ഡെവലപ്പ് ചെയ്ത സാങ്കേതിക വിദ്യയാണ്. അത് വൈദ്യുതി ജനറേഷന് വേണ്ടിയിട്ടും ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അത് ഞങ്ങൾ അടിയറ വയ്ക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു നോ എൻറിച്ച്മെൻറ്റ് നോ ഡീൽ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അത് അവിടെ വഴിമുട്ടിയാണ് നിന്നിരുന്നത്. എന്നാൽ അതിനെ അതിവർത്തിക്കുന്ന തരത്തിലുള്ള ചില പുതിയ നിർദ്ദേശങ്ങളുമായി 6ാമത്തെ റൗണ്ട് ചർച്ചകൾ നടക്കാൻ പോകുന്ന ഘട്ടത്തിലാണ് ഈ board of governors, international atomic energy ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് കൂടുകയും അവർ പറഞ്ഞു 20 വർഷത്തിലാദ്യമായി ഞങ്ങൾ ഈ ആണവ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൻ്റെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 20 വർഷത്തിൽ ആദ്യമായെന്നാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഡയറക്ടർ ജനറലായിട്ടുള്ള റഫായൽ ഗ്രോസി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 20 വർഷമായിട്ട് അവർ അവരുടെ ഈ മുന്നോട്ടുള്ള പോക്കിൽ മാറ്റങ്ങളൊന്നും വരുത്താതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം 2018 ഡൊണാൾഡ് trump ഈ കരാറിൽ നിന്ന് പിന്മാറിയതിന് ശേഷമാണ് ഈ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ ക്രമേണ ക്രമേണ സഞ്ചരിച്ചുകൊണ്ട് ഈ പതനത്തിൽ വന്നത്. ഇപ്പോൾ അദ്ദേഹം തന്നെ അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയ്ക്ക് പരിഹാരം കാണാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് ഇനി 6ാമത്തെ ചർച്ചയിലേക്ക് പോയാൽ ഇതൊരു പക്ഷേ പ്രശ്നം തീർന്നേക്കാം. അംബാസഡർ പറഞ്ഞതുപോലെ ഈ അദ്ദേഹം ഈ എന്താണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മാഗ മൂവ്മെന്റിൽ ഇപ്പോൾ രണ്ടായിട്ട് വിഭജിച്ച് നിൽക്കുകയാണ് വാസ്തവത്തിൽ. അവർ പറയുകയാണ്, നിങ്ങൾ അമേരിക്ക ഒരു കാരണവശാൽ നിങ്ങൾ യുദ്ധങ്ങളൊന്നും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ആൾ ഈ ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്ന യുദ്ധത്തിലേക്ക് പോകരുത്. കാരണം അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ലോകത്തിൻ്റെ കാര്യങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം. എന്നാൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അംബാസഡർ പറഞ്ഞ പോലെ ഇസ്രായേൽ ലോബി എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ലോബി ഇല്ല അമേരിക്കയിൽ. അപ്പോൾ ആ ലോബി പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചലിക്കാൻ അവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് കഴിയാത്തത് കൊണ്ട് അതിനെ അങ്ങനെ ഒരു ഡിലമയിൽ പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് നമ്മളറിയാം, യുദ്ധത്തെ ഞാൻ പിന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ അദ്ദേഹം ഇസ്രായേലിനെ പ്രശംസിക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ആറാമത്തെ റൗണ്ട് ചർച്ചയ്ക്ക് മുമ്പ് ആ ചർച്ചയെ അട്ടിമറിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഇസ്രായേലിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നിരവധി പ്രതിസന്ധികൾ നേരിടുകയാണ്.
തീർച്ചയായും.
അദ്ദേഹം രാഷ്ട്രീയമായി അവിടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള അദ്ദേഹത്തിൻ്റെ മുന്നണിയിലുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരായിട്ട് തിരിയുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ ആ മന്ത്രിസഭയ്ക്കെതിരായിട്ടൊരു പാർലമെൻറ്റ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞൊരു പ്രമേയം വന്നിരുന്നു. ഒരാളിൻ്റെ 61 60 120 56 120 പേരാണ് അവിടുത്തെ പാർലമെൻറ്റിലുള്ളത്, നെസറ്റിലുള്ളത്. അപ്പോൾ ഒരാളിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. അപ്പോൾ എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഒരുപാട് അഴിമതി കേസുകളുണ്ട്, അതിൻ്റെ വിചാരണ നേരിടേണ്ടി വരും. അപ്പോൾ പിന്നെ എന്ന് മാത്രമല്ല, ഇനി ഉടനെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിച്ച് അധികാരത്തിൽ തുടർന്നാൽ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറാൻ നിൽക്കാൻ കഴിയും. അവിടുത്തെ ഭരണഘടനയിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നു, സുപ്രീം കോടതിയുടെ അധികാരത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നു. ഈ തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് പുറമെ വളരെ പ്രധാനപ്പെട്ടത് അവിടുത്തെ ഈ ബന്ദികളായി പിടിച്ചുകൊണ്ടുപോയി ഇപ്പോഴും ബന്ദികളായി കഴിയുന്ന ആളുകളുടെ ബന്ധുക്കൾ എല്ലാ ദിവസവും എന്നോണം ഇസ്രായേലിലും ജെറൂസലേമിലും ടെല്ലവീവിലുമൊക്കെ നിരന്തരമായി പിന്നെ റാലികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പണി ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായും.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൂടി മറക്കാനും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായ ഈ ആണവ പദ്ധതിയെ, ഇറാൻ്റെ ആണവ പദ്ധതി ഇല്ലാതാക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമായി ഇതിനെ കാണാവുന്നതാണ്.
തീർച്ചയായും.